അതെ, നമ്മളുടെ കായംകുളം പുല്ലുകുളങ്ങര കൊച്ചിയുടെജെട്ടിയിൽ നമ്മുടെ നാട്ടിൽ വ്യത്യസ്തങ്ങളാർന്ന രുചികളും വിഭവങ്ങളുമായിട്ടൊരു കുഞ്ഞു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം വാ. കായംകുളം പുല്ലുകുളങ്ങര കൊച്ചിയുടെ ജെട്ടി. ഗതകാല സ്മരണകളിൽ മയങ്ങി നിൽക്കുമ്പോൾ അറിയാതെ കരിഞ്ഞുപോയ ഒരു മഹാവൃക്ഷത്തിൽ വീണ്ടും ഒരു പുതുമുള പൊട്ടുന്നത് പോലെ നമ്മളുടെ കൊച്ചിയുടെ ജെട്ടിയിൽ ഇതാ ഒരു സ്ഥാപനം കൂടി വന്നിരിക്കുകയാണ്. പഴയകാല ഓർമ്മകൾക്ക്, പഴയകാല പ്രൗഢിക്ക് വീണ്ടും മാറ്റുകൂട്ടുവാൻ വേണ്ടി കഫേ സീസൺ. അവിടേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കണ്ടതും കാണാത്തതും അറിഞ്ഞതും അറിയാത്തതുമായ ഒരുപാട് വിഭവങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ആ ചില്ലലമാരയിലുണ്ടായിരുന്നു. ഞാൻ വരുവാൻ അല്പം താമസിച്ചതുകൊണ്ട് വിഭവങ്ങളുടെ എണ്ണത്തിൽ അല്പം കുറവുകൾ വന്നിട്ടുണ്ട് എന്ന് മാത്രം. അവിടെ നോക്കിയപ്പോൾ കുഴക്കട്ടയും പപ്സും പുഴുങ്ങിയ മുട്ടയും അതൊക്കെ നമുക്ക് സ്ഥിരം കാണുന്നതും പരിചയമുള്ളതുമാണ്. പേരറിയാത്ത, പരിചയമില്ലാത്ത, കണ്ടിട്ടില്ലാത്ത കുറേ വിഭവങ്ങൾ എന്താണ്? അതാണ് എൻ്റെ സംശയം. നമ്മൾ സാധാരണ കഴിച്ചു വരുന്ന മുട്ട ബജ്ജിയും മുളക് ബജ്ജിയും ഉള്ളിവടയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു പുതിയ രുചികൾ, പുതിയ വിഭവങ്ങൾ ഇവിടെ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് അവിടുത്തെ അതിൻ്റെ നടത്തിപ്പുകാരോട് തന്നെ, അതിൻ്റെ ഓണേഴ്സിനോട് തന്നെ ചോദിക്കാം. ഇവിടെ എന്തൊക്കെ ഐറ്റമാണ് കൊടുക്കുന്നത് ഇവിടെ?
മെയിനായിട്ട് ഇവിടെ കൊടുക്കുന്നത് ബട്ടർ ബൺ, പുഴുങ്ങിയ മുട്ട, കാന്താരി ചട്നി.
ആ
ഇവിടെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഐറ്റംസാണ്.
ഓക്കെ. ഇവിടെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്തുവാ ഐറ്റമാണ്?
ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് ബട്ടർ ബണ്ണാണ്.
ബട്ടർ ബണ്ണ്,
ആ ബട്ടർ ബണ്ണ്, അതുപോലെ തന്നെ മുട്ടയും കാന്താരി.
മുട്ടയും കാന്താരി. പിന്നെ
പിന്നെ നമ്മുടെ എൻ്റെ നമ്മുടെ മാത്രം റെസിപ്പിയുണ്ട്, മുട്ട മസ്ത എന്ന് പറയും.
ആ
വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ട് മുട്ട ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളൊരു ബജ്ജി.
ആ ഓക്കെ. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു അവിടെ ചിക്കൻ കുഴക്കട്ടെ അങ്ങനെ കണ്ട ഐറ്റം.
ചിക്കൻ കൊഴുക്കട്ടയുണ്ട്, അതും മെയിനാണ്. അതൊന്നും നമുക്കിവിടെ വെച്ചേക്കാനുണ്ടാവത്തില്ല, ഉണ്ടാക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പോവും.
ആ ഓക്കെ ഓക്കെ. എത്ര നാളായി ഇവിടെ തുറന്നിട്ടിത്?
തുടർന്നിട്ട് ഒരു മാസമായില്ല, രണ്ടാഴ്ച.
എങ്ങനെ പ്രോഗ്രസ് ഒക്കെ എങ്ങനെയുണ്ട്?
പ്രോഗ്രസ് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
അതറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നത് കേട്ടോ.
ഹാപ്പിയായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, സന്തോഷം. ഒരുപാട് വിഭവങ്ങൾ ലഭിക്കുന്ന ഈ കഫേ സീസണിൽ ഞാൻ ചെന്നപ്പോൾ കിട്ടിയ ചുരുക്കം ചില വിഭവങ്ങളാണിത്. സമയം അല്പം തെറ്റിപ്പോയി വന്നത്. ഇതാണ് മുട്ട മസ്ത, അതുപോലെ തന്നെ ക്രീം ചീസ് റോൾ, പിന്നെ ബട്ടർ ബൺ. ഈ വിഭവങ്ങളെല്ലാം ഈ കായലിൻ്റെ ആംബിയൻസിൽ നിന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വൈബുണ്ടല്ലോ, നല്ല ചൂട് ചായയുടെ കൂടെ. ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ബട്ടർ ബൺ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫുൾ ബട്ടർ കോട്ടാണ്. അത് അതിൻ്റെ ഔട്ട് സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ബട്ടറൊക്കെ കോട്ട് ചെയ്യാൻ. അകത്തത് കഴിച്ച് നോക്കുമ്പോൾ അറിയാമേ. ജസ്റ്റ് അല്ല, നല്ലൊരു ബൈറ്റാണ്, നല്ലൊരു സ്നാക്കാണിത്. ബട്ടർ ഫുൾ സ്വീറ്റാണ്, ബട്ടറിന് നല്ല ഫ്ലേവറുണ്ട്. അതിൻ്റെ അതിൻ്റെ ഔട്ട് സൈഡൊക്കെ ഉണ്ട് നല്ലപോലെ ബട്ടർ ആണ് കേട്ടോ. ബട്ടർ കോട്ടാണ്, അകത്തും പുറത്തും എല്ലാം ബട്ടർ കോട്ടാണ്. സെറ്റ് സാധനമാണ്. ചായയുടെ കൂടെ ഒരു സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് ഇവിടുത്തെ ചീസ് റോൾ എന്ന് പറഞ്ഞ ഐറ്റമേ. ചീസ് റോൾ ഇതാണ്ട് കണ്ടറിയാം, ജസ്റ്റ് ആണ് ചീസ് റോൾ. ഇത് ജസ്റ്റ് ബൈറ്റ് ചെയ്ത് നോക്കാമേ. പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല ജ്യൂസിയാണ്, പൊട്ടറ്റോയുടെ ഒരു ഫില്ലിംഗ് ഉണ്ട്, പിന്നെ ചീസ് സ്ലൈസും ഒക്കെ ഉള്ള ഇത് വ്യത്യസ്തമായ രുചിയാണ്. നിങ്ങളൊക്കെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ നാട്ടിൻ പുറത്ത് മിതമായ നിരക്കിൽ നല്ല രുചിയോടുകൂടി ഫ്രഷായിട്ട് കിട്ടുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചീസ് റോൾ. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞത് മുട്ട മസ്ത. അത് ഇവിടുത്തെ ഓൺ റെസിപ്പിയാണെന്ന് തോന്നുന്നു. മുട്ട മസ്ത ഒരു മലബാർ സ്നാക്സിൻ്റെയൊക്കെ ഒരു ഔട്ട്ലുക്കൊക്കെ ഉണ്ട്. കഴിച്ചേക്കുമ്പോൾ അറിയാം എന്തുവാണേ.
ഉം. കടലമാവിൻ്റെ ബാറ്ററാണ്. അത് വെജസ് ഒക്കെ ഉണ്ട്, ഒരു പീസ് എഗ്ഗുണ്ട്. കൊള്ളാം, അടിപൊളിയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമെന്ന് വെച്ചാൽ സത്യത്തിൽ നല്ല കാര്യം തന്നെയാണ്. നമുക്കൊക്കെ വ്യത്യസ്തങ്ങളായ രുചിയൊക്കെ മനസ്സിലാക്കാനും അറിയാനും അടുത്തറിയാനും കഴിയുമല്ലോ. ഇപ്പോൾ ഇവിടുന്ന് ഈ ഫുഡ് കഴിച്ചതിനകത്ത് ഞാൻ വളരെ ഹാപ്പിയാണ്. കാര്യം വ്യത്യസ്തങ്ങളാർന്ന കുറച്ച് രുചികളൊക്കെ അറിയാം, അടുത്തറിയാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി. നിങ്ങൾ തീർച്ചയായിട്ടും സന്ദർശിക്കുക. നമ്മുടെ നാടാണ്, നമ്മുടെ കടയാണ്. എല്ലാവർക്കും സ്വാഗതം.